Hi all, welcome back. ഇന്നത്തെ വീഡിയോ മാക്സി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ട പോലെ അജ്രാക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. വീഡിയോ അത്ര പെർഫെക്റ്റ് അല്ല കേട്ടോ, പനിയോ ഇതെല്ലാം കാരണം കഴിയുന്ന രീതിയിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് പിന്നെ Ajrak തന്നെ രണ്ട് ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഒന്ന് DCM, ഒന്ന് മോഹൻ്റെ ആണ്. അതിൽ മോഹൻ്റെ ഇതിനാണ് റേറ്റ് 169, DCMൻ്റേത് 172 കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കറിയാം DCM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് DCMന് കുറച്ച് റേറ്റ് കൂടുതൽ. പക്ഷേ ഞാൻ ഇടുന്ന റേറ്റ് പൊതുവെ പുറത്തൊക്കെ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാം വന്നിട്ടുള്ളത് ഇപ്രാവശ്യം 290-ലാണ്. ആവശ്യക്കാർ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. ഷിപ്പിങ്ങിന് 10 പീസിന് 110 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോഴാണ് ഈ മേലെ കാണുന്ന റേറ്റിലേക്ക് കിട്ടുക കേട്ടോ. ഹോൾസെയിൽ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 169 ഉള്ളത് 179, 172 ഉള്ളത് 182 എന്നുള്ള ആ ഒരു റേറ്റിലേക്ക് മാറും. അപ്പം 1 മുതൽ 5 വരെയുള്ള പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ്. പിന്നെ നമ്മളധികം പ്രൊവൈഡ് ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയേഴ്സാണ്. പിന്നെ കസ്റ്റമർ ആവശ്യപ്പെടാന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും മസ്റ്റാണെന്നുണ്ടെങ്കിൽ DTDCയും പോസ്റ്റ് ഓഫീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് പ്രൊഫഷണൽ കൊറിയറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങളെങ്കിലും കേട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് ഇടാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ആൾക്കാരും ചില ആൾക്കാർക്ക് കൊറിയർ അവിടെ അവൈലബിൾ ആയിരിക്കില്ല, പോസ്റ്റ് ഓഫീസ് ആയിരിക്കും. പക്ഷേ അവർ സെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പറയാം നമുക്ക് പോസ്റ്റ് ഓഫീസായിരുന്നു വേണ്ടിയിരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്കത് മെസ്സേജിലും വാട്സപ്പ് മെസ്സേജിലും ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് കസ്റ്റമർ ചോദിക്കുന്ന കാര്യത്തിന് മാത്രമേ റിപ്ലൈ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഇതെല്ലാം കാരണം വീഡിയോ കണ്ടിട്ടാണല്ലോ വരുന്നത് എന്നുള്ളതിലാണ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ് അയച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് പോസ്റ്റ് ഓഫീസായിരുന്നു വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ ഉത്തരവാദികളല്ല. കാരണം അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൽ പറയുന്നത് എന്നുള്ളത്. പിന്നെ നമ്മൾ 3 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ഡേറ്റ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചില എന്താ പറയുക 4ഉം 5ഉം ദിവസമായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് അവരെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പിന്നെ മെറ്റീരിയലൊക്കെ ഒന്ന് ഓർഡർ ആക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് 169-ൻ്റെ ആണ്, മോഹനിലാണ് കേട്ടോ. ഇതും DCM ആയിട്ട് ചെറിയ എന്തോ ക്വാളിറ്റി വൈസ് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുന്നല്ലാതെ ഓൾമോസ്റ്റ് കാണുമ്പം എല്ലാം ഓക്കെ ആയിട്ടാണുള്ളത്. പിന്നെ ഇതിൻ്റെ നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. മോഹൻ ഞാൻ ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ റെഡിമെയ്ഡ് നെക്കും കൊണ്ടുവന്നിട്ടുണ്ട്, ചുരിദാറിൻ്റെതും ടോപ്പിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും പിന്നെ മാക്സിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും കേട്ടോ. അപ്പോൾ അതും ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ആവശ്യക്കാർ അധികം ഉള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ 2-3 പ്രാവശ്യം കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ ആരും ചോദിക്കലുണ്ടാവില്ല വെച്ചാൽ ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും അതിന് തന്നെയാണ് സ്റ്റോക്ക് ഇങ്ങനെ ചോദിച്ചും കൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം കംപ്ലീറ്റ് Ajrak തന്നെ എടുക്കാനുള്ള കാരണം. പിന്നെ അജ്രക്കിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 3 കളറിലേ ഇത് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് നല്ലൊരു റെഡ് ചില്ലി കളറ്, പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ചിലത് മാത്രം വേറൊരു റെഡ് കളറിലും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഒരു 4 കളറിൽ മാക്സിമം വരാറുള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ള കളറൊന്നും ആരും ആലോചിക്കുകയേ വേണ്ട കേട്ടോ, കാരണം അതിലൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള കളക്ഷൻസ്. അപ്പോൾ ആവശ്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങൾക്ക് കാണുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒരു വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും എനേബിൾ ആക്കിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.